ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ ഹരിയാന സ്വദേശി വ്ലോഗർ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് സംസ്ഥാന ടൂറിസം വകുപ്പ് ക്ഷണിച്ചിട്ട് തന്നെയാണെന്നാണ് വിവരാവകാശ രേഖ. യാത്ര, ഭക്ഷണം, താമസം തുടങ്ങിയവയും ദൃശ്യങ്ങൾ പകർത്താനുള്ള സൗകര്യവും സർക്കാർ ചെലവിൽ. വിശദാംശങ്ങൾ പുറത്തുവന്നതോടെ പ്രതിരോധത്തിലായ ടൂറിസം വകുപ്പ് മന്ത്രിയുടെ വിശദീകരണം ഇങ്ങനെ.
അല്ല, അതൊക്കെ ജനങ്ങൾക്ക് അറിയാലോ. ചാരപ്രവർത്തിക്ക് വേണ്ടിയിട്ട് ഓരോവിടെ വിളിച്ച് അതിൻ്റെ എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്ന സർക്കാരോ മന്ത്രിമാരാണോ കേരളത്തിൽ?
അങ്ങനെയല്ല, ഇവര് ഇതിന് ശേഷമാണ്.
ആ പിന്നെ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അല്ല, നമ്മൾ എല്ലാം നല്ല നല്ല ഉദ്ദേശത്തോടെയാണല്ലോ ചെയ്യുന്നത്. എത്രയോ കാലമായി കേരളത്തിൽ എങ്ങനെയാണോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അതുപോലെയാണ് ടൂറിസം വകുപ്പ് ഇപ്പോഴും ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും ആ അർത്ഥത്തിലാണ് ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങൾക്ക് ഊഹിച്ചാൽ പോരെ ഇതിലൊക്കെ എന്താണെന്നുള്ളത്. അല്ല, നമ്മൾ നമ്മളിങ്ങനെ ഒരു ബോധപൂർവം കൊണ്ടുവരുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
കൊണ്ടുവരില്ല.
ഏ അതായത് ഇവർ നടത്തിയ ചാരപ്രവൃത്തിയിൽ നമുക്കൊക്കെ എന്തെങ്കിലും പങ്കുണ്ടോ എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അത് ടൂറിസം വകുപ്പിന്റെ ക്ഷണപ്രകാരം.
ഏ അതാണോ?
അല്ല, അങ്ങനെ കേരളത്തിൽ വന്ന ഒരാളെയാണല്ലോ ഈ കേസ്.
പിന്നെന്തിനാ എന്നോട് ചോദിക്കുന്നത്?
അല്ല, നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തല്ലേ മിനിസ്റ്റർ?
പോട്ടെ, അതെങ്ങനെയാണ് അതിൻ്റെ ഇതെന്നൊക്കെ നിങ്ങൾ നോക്ക്, നോക്കി മനസ്സിലാക്കി എങ്ങനെയാണ് കാലങ്ങളായി ഇത്തരം സംവിധാനങ്ങൾ കൊണ്ടുവരുന്നത്, അതിൽ മന്ത്രിക്കോ ഗവൺമെൻറ്റിനോ എന്തെങ്കിലും റോളുണ്ടോ എന്നൊക്കെ നിങ്ങൾ പരിശോധിക്കുക.
വാർത്ത നൽകിയ മാധ്യമങ്ങളെ കുറ്റക്കാരാക്കാനും മന്ത്രി മറന്നില്ല.
പരിശോധിച്ചിട്ടാണ് നിങ്ങൾ വാർത്ത കൊടുക്കണം. നിങ്ങൾ ഓൾറെഡി വാർത്ത കൊടുത്തു കഴിഞ്ഞല്ലോ, അതിൻ്റെ കാർഡ് വന്നു കഴിഞ്ഞു. കാർഡിൽ വന്നിട്ടുള്ള വാചകങ്ങൾ എന്താണെന്ന് നമുക്കറിയാം, ഒക്കെ നമുക്കറിയാം. അതിന് മുമ്പ് ഒന്ന് പഠിച്ചിട്ട് ഇതെങ്ങനെയാണ് ഇത്തരം സംവിധാനങ്ങൾ, ടൂറിസം വകുപ്പിന് റോളുണ്ടോ, മന്ത്രിക്ക് റോളുണ്ടോ, സർക്കാരിന് റോളുണ്ടോ എന്നൊക്കെ പഠിച്ചിട്ടല്ലേ സാധാരണ മാധ്യമപ്രവർത്തനം നടത്തേണ്ടത്, അല്ലേ? അങ്ങനെയല്ലേ നടത്തുന്നത്? ചെറിയ കാര്യമായിട്ടത് വളരെ ഗൗരവമുള്ള വിഷയമല്ലേ. ചാരപ്രവൃത്തിയായി ബന്ധപ്പെട്ടൊരു വിഷയത്തിലൊക്കെ കൊടുക്കേണ്ട പോലെയാണോ വന്നത് വാർത്ത? നിങ്ങൾ പരിശോധിക്കൂ. അപ്പോൾ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
അല്ല, ഈ വിവരാവകാശ നിയമപ്രകാരമുള്ള
ഈ ചാരപ്രവൃത്തി നടത്തുന്നവരുമായി ചേർന്നുകൊണ്ട് അവരെവിടേക്ക് കൊണ്ടുവന്ന് എല്ലാ സൗകര്യം ചെയ്തു കൊടുത്ത് എല്ലാ നിലയിലും കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് പോയി എന്നുള്ള അഭിപ്രായമാണോ നിങ്ങൾക്ക്? ബി ജെ പിയുടെ ഏതോ നേതാവ് അഭിപ്രായം പറഞ്ഞായിട്ട് കേട്ടു. നിങ്ങൾക്കും അഭിപ്രായം ഉണ്ടോ? എനിക്കറിയില്ല.
അല്ല, അങ്ങനെ അഭിപ്രായമില്ല.
വാർത്ത കൊടുക്കുമ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് നോക്കണം. ഇതാ കിട്ടിപ്പോയി, ആരോടെങ്കിലും എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ രണ്ട് പൊട്ടിക്കൽ പൊട്ടിക്കുക എന്നുള്ള എന്ത് ഉപയോഗിക്കാൻ നിങ്ങൾ തീരുമാനിച്ചപ്പോൾ നമ്മളെന്ത് പറയാനാണ്?
കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിലാണ് ജ്യോതി മൽഹോത്ര ടൂറിസം വകുപ്പിന്റെ ചെലവിൽ യാത്ര ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെ ടൂറിസം വകുപ്പിനായി പ്രമോഷൻ നടത്തിയ വ്ലോഗർമാരുടെ പട്ടികയിലാണ് ഈ വിവരങ്ങളുള്ളത്. ജ്യോതി മൽഹോത്ര മുമ്പ് പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായി തെളിഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധം പുലർത്തിയതായും വിവരം ലഭിച്ചിരുന്നു. പാക് ഹൈക്കമ്മീഷനിലെ ജീവനക്കാരനുമായും ജ്യോതി ബന്ധം പുലർത്തി. ഇതേ തുടർന്ന് ഈ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കിയിരുന്നു. ഹരിയാന പോലീസ് അറസ്റ്റ് ചെയ്ത ഇവർ ഇപ്പോൾ അന്വേഷണം തുടരുന്ന പശ്ചാത്തലത്തിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഹിസാർ ജയിലിലാണ്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.